ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു attitude type shake effect video editing ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനിലാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
I am a very very bad man. If you are bad, I am your dad.
Copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ഫോട്ടോ വെച്ച് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്താലും പോലെ നമുക്ക് ഈ പ്രോജക്റ്റ് ചെയ്യാനായിട്ട് ബീറ്റ് മാർക്കിൻ്റെ ഷേക്ക് എഫക്റ്റിൻ്റെ രണ്ട് ലിങ്കുകൾ ആവശ്യമാണ്. അത് പ്രീസെറ്റായിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും XML ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റ് എന്ന് കാണുന്നുണ്ട്. ആപ്ലിക്കേഷൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന അവിടെയായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഒന്നാം തീയതിയിലെ ബീറ്റ് മാർക്കും ഒന്നാം തീയതിയിലെ ഷേക്ക് എഫക്റ്റും കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ബീറ്റ് മാർക്കിൻ്റെ ടേബിളുണ്ട്. ആ ടേബിളിനകത്താണ് എഡിറ്റ് ചെയ്യുന്നത്. ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന വീഡിയോസ് എല്ലാം ടെലിഗ്രാം ചാനലും ഇൻസ്റ്റാഗ്രാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ കാണാൻ സാധിക്കും ഡയലോഗുകൾ കറക്റ്റായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് വിജയ് സാറിൻ്റെ 6 സെക്കൻഡ് 18 മില്ലി സെക്കൻഡിന് വിജയ് സാറിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. ആ പേരിന് നമ്മളൊരു ഫോണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ പേര് എഴുതി കൊടുക്കാണ്ട് അത് ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. അതിനുശേഷം വിജയ് സാറിൻ്റെ ടെക്സ്റ്റ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് നമ്മുടെ പേര് നിങ്ങൾക്ക് ഇവിടെ എഴുതി ചേർക്കാം. അതിനുശേഷം 7 സെക്കൻഡ് 26 മില്ലി സെക്കൻഡ് മുതൽ ഫോട്ടോസുകൾ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുന്ന സ്ഥലങ്ങളാണ്. ഇത് പ്രത്യേക ശ്രദ്ധിക്കുക. ഇവിടെ നിങ്ങൾക്ക് ഈ ഓരോ ഗ്രൂപ്പുകളും കാണാൻ സാധിക്കും. താഴെയായിട്ട് ഓരോ ഗ്രൂപ്പുകൾ, ആ ഗ്രൂപ്പിനകത്തുനിന്ന് ഫോട്ടോ ആഡ് ചെയ്യരുത്. അത് നമുക്ക് ബാക്കിയുള്ള ഫോട്ടോസുകൾ ആഡ് ചെയ്ത ശേഷം ഗ്രൂപ്പിനകത്ത് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെയാണ് നമുക്ക് സ്റ്റാർട്ടിങ് മുതൽ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കാം. 7 സെക്കൻഡ് 26 മില്ലി സെക്കൻഡ് എത്തിയിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മൾ വിജയ് സാറിൻ്റെ ഫോട്ടോസ് ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആഡ് ചെയ്യുന്ന ഫോട്ടോ ചെറുതാണെങ്കിൽ ഇതുപോലെ ഡ്രാഗ് ചെയ്ത് ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. നെക്സ്റ്റ് റെഡ് ലൈനകത്ത് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. വീണ്ടും നമ്മൾ അടുത്ത ഫോട്ടോയും ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് റെഡ് ലൈനകത്ത് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. അത് മനസ്സിലായല്ലോ? ഇതുപോലെ കറക്റ്റ് ഗ്രൂപ്പ് വരുന്ന സ്ഥലത്ത് ഫോട്ടോസുകൾ ആഡ് ചെയ്തത്, അത് കഴിഞ്ഞ് വരുന്ന സ്ഥലത്ത് ഇതുപോലെ എൻഡ് വരെ കറക്റ്റായിട്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഫോട്ടോയൊക്കെ നിങ്ങൾക്ക് ടെലിഗ്രാം ചാനലിൽ നിന്ന് ലഭിക്കുന്നതാണ്. HD ക്വാളിറ്റിയിലുള്ള ഫോട്ടോസുകളാണ് കംപ്ലീറ്റ് ആഡ് ചെയ്യുന്നത്. കറക്റ്റായിട്ട് ഇതുപോലെ എൻഡ് വരെയും കറക്റ്റായിട്ട് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഗ്രൂപ്പിനകത്ത് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കരുത്.
എൻഡ് വരെ കറക്റ്റായിട്ട് ഫോട്ടോസ് ആഡ് ചെയ്തുള്ള ശേഷമാണ് ഇങ്ങനെ കാണുന്നത്. നിങ്ങൾ ഗ്രൂപ്പ് ഡ്രാഗ് ചെയ്ത് മുകളിലോട്ട് ഇതുപോലെ ഡ്രാഗ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് എഡിറ്റ് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. മനസ്സിലായല്ലോ? ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിനി ഗ്രൂപ്പിനകത്ത് ഫോട്ടോസുകൾ ആഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ആദ്യത്തെ ഫസ്റ്റ് ഗ്രൂപ്പ് വരിക. ഫസ്റ്റ് ഗ്രൂപ്പ് സെലക്ട് ചെയ്ത ശേഷം എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. എഡിറ്റ് ഗ്രൂപ്പ് എടുക്കാനകത്ത് ഇവിടെ റെക്റ്റാങ്കിൾ മാത്രമേ നിങ്ങൾക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നിങ്ങളൊരു ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡ്രാഗ് ചെയ്ത് ഇതുപോലെ ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. അതിനുശേഷം നെക്സ്റ്റ് റെഡ് ലൈനകത്ത് ആ താഴെ കൊടുത്തിരിക്കുന്ന റെക്റ്റാങ്കിളിൻ്റെ കറക്റ്റ് ഷേപ്പ് ലെങ്ത് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. അതിനുശേഷം ആ ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് ഡ്രാഗ് ചെയ്ത് റെക്റ്റാങ്കിളിൻ്റെ താഴെ കൊണ്ടുവെക്കുക. വെച്ച ശേഷം ഇവിടെ നിങ്ങൾക്ക് സെൻട്രൽ ആദ്യ സ്പീഡിലും സെൻട്രൽ വരുന്ന സ്ലോയിലും ആയിരിക്കും പോകുന്നത്. ഈ സെൻട്രൽ ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഫോട്ടോ എന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, താഴോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് കറക്റ്റ് ആ ഗ്യാപ്പിൽ തന്നെ ഫോട്ടോ ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് വെക്കുക. പറഞ്ഞ മനസ്സിലായല്ലോ? സ്റ്റാർട്ടിങ്ങിൽ അല്ല, നമുക്ക് കറക്റ്റ് സെൻട്രലിലാണ് ആ സ്ലോയിൽ വരുന്നത്. അവിടെ നമുക്ക് ഫേസ് കാണണം. അതിനിങ്ങനെ കറക്റ്റ് ഫേസ് അവിടെ എത്തുമ്പം ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് വെച്ചാൽ മതി. അതിനുശേഷം ബാക്ക് അടിക്കാൻ നേരത്ത് നിങ്ങൾക്ക് ഗ്രൂപ്പിനകത്ത് ആ ഫോട്ടോ കറക്റ്റായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. കാണുന്നുണ്ടല്ലോ? ഇതുപോലെ തന്നെ നമുക്കൊരു ഗ്രൂപ്പ് കൂടി ഞാൻ പറഞ്ഞു തരാം. ബാക്കി നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് എഡിറ്റ് ചെയ്യുക. നമ്മൾ അടുത്ത ഗ്രൂപ്പ് എടുക്കുന്നു, എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. അതിനുശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നിങ്ങൾ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം മുമ്പ് ചെയ്ത പോലെ തന്നെ താഴത്തെ റെക്റ്റാങ്കിളിൻ്റെ ലെങ്ത് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. ഫോട്ടോയുടെ റൈറ്റ് സൈഡിൽ കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ഡ്രാഗ് ചെയ്ത് താഴെ കൊണ്ടുവെക്കുക. അതിനുശേഷം നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആ സെൻറ്റർ വരുന്നത് ഫേസ് കാണുന്ന രീതിയിൽ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് വെക്കുക. നമ്മളിങ്ങനെ ആഡ് ചെയ്യുന്ന ഫോട്ടോ ചെറുതാണെങ്കിൽ മാത്രം ഇതിനകത്ത് ടൈൽസ് എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എഫക്റ്റ് എടുക്കുക, ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം സെർച്ച് ബാറിൻ്റെ അവിടെ ടൈൽസ് കൊടുക്കുക, TIL എന്ന് കൊടുക്കുക, ടൈൽസ് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം ഇവിടെ താഴെ കാണുന്ന മിററും കൂടി ഓണാക്കി കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്താൽ മതി. നിങ്ങൾ ആഡ് ചെയ്യുന്ന ഫോട്ടോ ചെറുതാണെങ്കിൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ തന്നെ ചെയ്യുക. എല്ലാ ഫോട്ടോയ്ക്കും ടൈൽസ് എഫക്റ്റ് കൂടി കൊടുക്കുക. ഗ്രൂപ്പിനകത്ത് ആഡ് ചെയ്യുന്ന ഫോട്ടോ ചെറുതാണെങ്കിൽ. ഇത്രയും ചെയ്യുന്നതിന് ശേഷം ബാക്ക് അടിക്കുന്നത് നിങ്ങൾക്ക് ആ ഗ്രൂപ്പിനകത്ത് ഫോട്ടോസുകൾ കാണാൻ സാധിക്കുന്നതാണ്. പറഞ്ഞ മനസ്സിലല്ലോ? ഇതുപോലെ ബാക്കിയുള്ള എല്ലാ ഗ്രൂപ്പിലും കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുക. സെൻട്രിൽ വരുമ്പോൾ മാത്രം സെൻട്രിൽ ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കംപ്ലീറ്റ് ആയിട്ട് കൊടുത്ത ശേഷം നമുക്ക് സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് നമുക്കൊരു ഡയലോഗിൻ്റെ പുറകിലായിട്ട് ഈ തണ്ടറിൻ്റെ മിന്നലിൻ്റെ ഒരു വീഡിയോ ആഡ് ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ആ വീഡിയോ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. വീഡിയോ ഡൗൺലോഡ് ചെയ്യാനായിട്ട് VPN connect ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. VPNൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഒരു ആപ്ലിക്കേഷനാണ്. കറക്റ്റായിട്ട് കാണുന്നുണ്ടല്ലോ. ഇപ്പം നമുക്ക് ആ വീഡിയോ കറക്റ്റായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വരുന്ന ഫോട്ടോയ്ക്കെല്ലാം എഫക്റ്റുകളൊക്കെ കൊടുക്കണം. അതിനായിട്ട് ബാക്ക് അടിക്കുക. ഷെയ്ക്ക് എഫക്റ്റ് ടേബിൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ ആ ഷെയ്ക്ക് എഫക്റ്റ് ടേബിൾ ഓപ്പൺ ചെയ്യുക.
ഷേക്ക് എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യാൻ നേരത്ത് ഇവിടെ നിങ്ങൾക്ക് രണ്ട് ഫോട്ടോസുകൾ കാണാൻ സാധിക്കും. ഇവിടെ രണ്ടാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോയുടെ എഫക്റ്റ് നമുക്ക് ആദ്യം എടുക്കാം. രണ്ടാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക, കോപ്പി എഫക്റ്റ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം ബാക്ക് അടിക്കുക. ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്തിട്ട് 3 ഫോട്ടോയിൽ മാത്രം കൊടുത്താൽ മതി. ഞാൻ പറയുന്ന ഫോട്ടോയിൽ മാത്രം കറക്റ്റായിട്ട് കൊടുക്കുക. ഇവിടെ 2 ബീറ്റ് മാർക്ക് അടുപ്പിച്ച് വരച്ചിട്ടുണ്ട്, അതായത് 2 റെഡ് ലൈൻ. അത് കഴിഞ്ഞ് വരുന്ന ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. പറഞ്ഞ മനസ്സിലോ? 2 റെഡ് ലൈൻ കൊടുത്തിരിക്കുന്ന കഴിഞ്ഞ് വരുന്ന ഫോട്ടോയ്ക്ക് മാത്രം കൊടുക്കുക. അത് കഴിഞ്ഞ് വീണ്ടും റൈറ്റ് സൈഡ് ഡ്രാഗ് ചെയ്യുക. നിങ്ങൾ ടൈമൊന്നും നോക്കണ്ട, അതിനകത്ത് 2 ബീറ്റ് മാർക്ക് കഴിഞ്ഞ് വരുന്ന ഫോട്ടോകൾക്ക് കറക്റ്റായിട്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. 3 ഫോട്ടോയ്ക്ക് മാത്രം കൊടുക്കുക, വേറെ ഫോട്ടോകൾക്കൊന്നും കൊടുക്കരുത്. കറക്റ്റായിട്ട് കംപ്ലീറ്റ് ആയിട്ട് കൊടുത്ത ശേഷം വീണ്ടും ബാക്ക് അടിക്കുക. നമ്മൾ വീണ്ടും ഷേക്ക് എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം ഇതിൽ സ്റ്റാർട്ടിങ്ങിലുള്ള ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. മുമ്പ് എടുത്ത പോലെ തന്നെ കോപ്പി എഫക്റ്റ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം നമ്മളിവിടെ കൊടുക്കാതെ വെച്ചിരിക്കുന്ന സ്റ്റാർട്ടിങ് മുതലുള്ള ഫോട്ടോസുകളുണ്ടല്ലോ, അതായത് എഫക്റ്റുകൾ കൊടുക്കാതെ വെച്ചിരിക്കുന്ന ആ ഫോട്ടോയിലെല്ലാം ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുത്താൽ മാത്രം മതി. അതായത് നമ്മൾ ഷെയ്ക്ക് എഫക്റ്റുകൾ ആഡ് ചെയ്യാത്ത ഫോട്ടോകൾക്ക് മാത്രം ഇത് കറക്റ്റായിട്ട് കൊടുക്കുക. ഓൾറെഡി കൊടുത്ത ഫോട്ടോകൾക്കും ഗ്രൂപ്പിനും ഒന്നും ഈ എഫക്റ്റ് കൊടുക്കരുത്. എഫക്റ്റ് കൊടുക്കാത്ത ഫോട്ടോകൾക്ക് മാത്രം കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. കംപ്ലീറ്റ് ആയിട്ടുള്ള എല്ലാ ഫോട്ടോകൾക്കും കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എഫക്റ്റുകൾ ഇല്ലാത്ത ഫോട്ടോകൾക്ക് മാത്രം കറക്റ്റായിട്ട് കൊടുക്കുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോയ്ക്ക് ആവശ്യമായ മെറ്റീരിയൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. വീഡിയോയെക്കുറിച്ച് സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ഇനി നമുക്ക് HD quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option ഉണ്ട്. അത് സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് സേവ് ബട്ടൺ click ചെയ്യുക. Thank you all.